ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
ജയ് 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 മഹിളാ മോർച്ച.
ജയ് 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 മഹിളാ മോർച്ച.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ജയ് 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 മഹിളാ മോർച്ച.
ജയ് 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 മഹിളാ മോർച്ച.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
ചുരിദാറിന്റെ പേര് പറഞ്ഞ്,
ചുരിദാറിന്റെ പേര് പറഞ്ഞ്
അധ്യാപികയെ വേട്ടയാടുന്ന,
അധ്യാപികയെ വേട്ടയാടുന്ന
മാനേജരുടെ ഗുണ്ടായിസം.
മാനേജരുടെ ഗുണ്ടായിസം.
ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല.
ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല.
ഇല്ല, ഞങ്ങൾ സഹിക്കില്ല.
ഇല്ല, ഞങ്ങൾ സഹിക്കില്ല.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
മഹിളാ മോർച്ചയെന്നോർത്തോളൂ.
മഹിളാ മോർച്ച എന്നോർത്തോളൂ.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
ജയ് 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 മഹിളാ മോർച്ച.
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 ചുരിദാറിന്റെ പേര് പറഞ്ഞ്,
ചുരിദാറിന്റെ പേര് പറഞ്ഞ്
അധ്യാപികയെ വേട്ടയാടുന്ന,
അധ്യാപികയെ വേട്ടയാടുന്ന
മാനേജരുടെ ഗുണ്ടായിസം.
മാനേജരുടെ ഗുണ്ടായിസം.
ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല.
ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല.
ഇല്ല, ഞങ്ങൾ സഹിക്കില്ല.
ഇല്ല, ഞങ്ങൾ സഹിക്കില്ല.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
മഹിളാ മോർച്ചയെന്നോർത്തോളൂ.
മഹിളാ മോർച്ച എന്നോർത്തോളൂ.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
ജയ് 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 മഹിളാ മോർച്ച.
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 ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള സംഭവത്തെ തുടർന്നാണ് ഇപ്പോൾ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ മാർച്ച് സ്കൂളിലേക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. ടീച്ചർക്ക് കറക്റ്റായിട്ടുള്ള നീതി ലഭിച്ചിട്ടില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു മാർച്ച് സ്കൂളിലേക്ക് മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ സംഘടിപ്പിച്ചിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകരും ഒക്കെ തന്നെ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ഭാരതീയ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഇതൊരു പ്രതിഷേധ സമരമായി മഹിളാ മോർച്ചയ്ക്ക് ഈ EVHS higher secondary സ്കൂളിലേക്ക് എത്തിച്ചേരേണ്ട സാഹചര്യം ഉണ്ടായത് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവിടുത്തെ മാനേജറുടെ വളരെ ധിക്കാരപരമായ പെരുമാറ്റം ഇവിടുത്തെ അധ്യാപകരും മറ്റ് സ്റ്റാഫുകൾക്കെതിരെയും ഉള്ള അദ്ദേഹത്തിന്റെ ഭീഷണിയും ഗുണ്ടായിസത്തെ പോലുള്ള പ്രവർത്തനമായിരുന്നു. സാധാരണ ഒരു വ്യക്തികൾക്കോ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു. ഇന്ന് ഇവിടുത്തെ അധ്യാപകരുടെ വസ്ത്രധാരണത്തെ പോലും ഈ മാനേജർ ഇടപെടുകയും അവർക്ക് ഒട്ടും സ്വാതന്ത്ര്യമില്ലാതെ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ് അവരുടെ ജോലി കൃത്യമായി ചെയ്യാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട്. അവർ വളരെ ദുഃഖിതയും പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സാഹചര്യമാണ്. അതിന് ശക്തമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, ഇവിടെ ഈ അധ്യാപികയ്ക്ക് ഇവിടെ റോഡിൽ അധ്യാപികയെ ഇവിടുത്തെ മാനേജർ ഇവിടുത്തെ ഒരു സാധാ സെക്യൂരിറ്റി സ്റ്റാഫിനെ കൊണ്ട് തടയിച്ചു. അകത്ത് കയറാൻ പോലും ഒക്കാത്ത സാഹചര്യം ഉണ്ടായി. കാരണം ഒരു ഹെഡ്മിസ്റ്റർ ഏതെങ്കിലും സ്കൂളിൽ നമ്മുടെ കേരളത്തിൽ എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇങ്ങനെ തടഞ്ഞ് അവർ വഴിയിൽ ഇവിടെ കുത്തിയിരിക്കേണ്ട, ഈ ഗേറ്റിന്റെ ഫ്രണ്ടിൽ വന്ന് കുത്തിയിരിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കി. വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക് നേരിട്ട, വളരെ മാനക്കേടുണ്ടാക്കുന്ന ഒരവസ്ഥ. അവർ ഒരു രീതിയിൽ അവർ ഇപ്പം ഏത് കാര്യം മാനേജർ ചെയ്യേണ്ടാത്ത പ്രവർത്തനം ഇവിടുത്തെ ഓഫീസ് കാര്യങ്ങളിൽ മുഴുവനും മാനേജർ ഇടപെടുവാണ്. ആരൊക്കെ ലീവ് എടുക്കുന്നു, അറ്റൻഡൻസ് രജിസ്റ്റർ പോലും ഈ മാനേജർ അടുത്ത് എന്നെടുത്ത് പരിശോധിക്കുന്ന അവസ്ഥ. ഇത് വളരെ നാണം കെട്ട ഒരു സംഭവമാണ്. ഈ മാനേജരെ നിലയ്ക്ക് നിർത്തിയില്ല. ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് എത്രയും പെട്ടെന്ന് ഇടപെട്ട് അതിന് ശക്തമായ നടപടി എടുക്കണം. അതുപോലെ ഈ ടീച്ചർ വളരെ മാന്യമായ വസ്ത്രം ധരിച്ച് ചുരിദാറൊക്കെ ഇട്ട് മാന്യമായിട്ട് ആ വസ്ത്രം ധരിച്ച് ഇവിടെ കയറാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു കേട്ടുകേഴ്വിയില്ലാത്ത സംഭവമാണ് ഒരു സ്കൂളിൽ. ഇപ്പം സർക്കാരിന്റെ തന്നെ ഉത്തരവുള്ളതാണ് സാരിയും ചുരിദാറും എല്ലാം ഇട്ട് കയറാം. ഇത് വർഷങ്ങളായിട്ട് 10, 25, 10, 30 കൊല്ലമായിട്ട് നമ്മുടെ നാട്ടിലുള്ള കേരളത്തിലെ മുഴുവൻ സ്ത്രീകളും ജനകീയമായ ഒരു വസ്ത്രം തന്നെയാണ് ചുരിദാർ. ഇതിട്ട് കയറാൻ പാടില്ല എന്ന് പറയുന്നത് ഒരിക്കലും പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ സംബന്ധിച്ച് നെടുവത്തൂര് ജനങ്ങളുടെ ഇടയിൽ നല്ല പേരും നമ്മുടെ രക്ഷകർത്താക്കളൊക്കെ നല്ല രീതിയിൽ വിശ്വസിക്കുന്ന നല്ലൊരു സ്കൂളാണ്. ഈ സ്കൂളിന്റെ അന്തരീക്ഷത്തെ തകർക്കുന്ന രീതിയിൽ ഈ മാനേജരും മറ്റു ചില മാനേജരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചില ആളുകളുടെയും കൂടെ നേതൃത്വത്തിൽ നടന്ന ഈ സംഭവത്തിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം എന്ന നിലയ്ക്കാണ് BJP ഭാരതീയ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ പ്രതിഷേധ പരിപാടിയിൽ ക്ക് വേണ്ടി പങ്കെടുക്കേണ്ട സാഹചര്യം ഉണ്ടായത്. ഈ പ്രതിഷേധത്തിന്റെ അധ്യക്ഷൻ അലങ്കരിക്കുന്നതിന് വേണ്ടി രേഖ രാജേന്ദ്രനെ അജയചന്ദ്രനെ ക്ഷണിക്കുന്നു.
ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള കെ ആർ രാധാകൃഷ്ണൻ ചേട്ടൻ, മണ്ഡലം പ്രസിഡന്റ് ശ്രീനിവാസൻ ചേട്ടൻ, അതുപോലെ ജില്ലാ സെൽ കോർഡിനേറ്റർ രാജഗോപാലൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാ കരുവായം, മണ്ഡലം general secretary Puthur Rajesh, panchayat president Santhosh Padmasree, general secretary Omanakuttan Pillai, കൂടാതെ മഹിളാ മോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ ഇന്നത്തെ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുവാൻ എത്തിയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട എല്ലാ പ്രവർത്തകരും ഒപ്പം എന്നെ കേൾക്കുന്നവർക്കും അതുപോലെ മീഡിയ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പല പല വീഡിയോസുകളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ഒരു സ്കൂളിൽ അവിടുത്തെ പ്രഥമ അധ്യാപികയ്ക്ക് മുന്നിൽ ഈ വാതിൽ, ഈ ഗേറ്റ് കൊട്ടിയടച്ച ഒരു സംഭവം. സാംസ്കാരിക കേരളം എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന നമ്മുടെ കേരളത്തിൽ നമ്മുടെ കൺമുന്നിൽ തന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, 2014-ൽ നിയമം പാസ്സായിട്ടുള്ളതാണ് അധ്യാപകർക്ക് അവർക്ക് ഇഷ്ടമുള്ള മാന്യമായ വേഷം ധരിച്ച് സ്കൂളുകളിൽ എത്താമെന്നുള്ളത്. ചുരിദാർ എന്ന് പറയുന്നത് ഒരു മാന്യമായ വേഷം തന്നെയാണ്. അതിന് ഇവിടുത്തെ മാനേജർ എന്ത് തരത്തിലുള്ള കുറ്റമാണ് കണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. അദ്ദേഹത്തിന്റെ ധാർഷ്ട്യം തന്നെയാണ് ഈ സ്കൂളിന്റെ വാതിൽ ഇവിടുത്തെ പ്രഥമ അധ്യാപികയായ സിന്ധു ടീച്ചറിന്റെ മുന്നിൽ ആ കുട്ടി അടയ്ക്കപ്പെട്ടത്. ഒരു ചുരിദാറിന്റെ പേരിൽ അവരെ വ്യക്തി ഹത്യ ചെയ്യുക, ഒരു സ്ത്രീ എന്ന പരിഗണന കൂടി നൽകാതെ അവരെ ഒരു സ്കൂളിന് പുറത്താക്കുക എന്ന് പറയുന്നത് ഒരു മാനേജറുടെ ധാർഷ്ട്യം തന്നെയാണ്. ആ ധാർഷ്ട്യം ഒരിക്കലും മഹിളാ മോർച്ച എന്ന രീതിയിൽ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ മാനേജറിന്റെ ശക്തമായ നടപടി ഉണ്ടാകുന്നത് വരെയും ആ ടീച്ചറിന് ന്യായം നീതി ലഭിക്കുന്നത് വരെയും ബിജെപി കൊല്ലം ഈസ്റ്റ് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലും അതുപോലെ പാർട്ടിയുടെ നേതൃത്വത്തിലും ശക്തമായ പ്രതിഷേധ പ്രകടനമായി തന്നെ മുന്നോട്ട് പോകുമെന്നും അതുപോലെ തന്നെ മാനേജർക്ക് ശിക്ഷ കിട്ടുന്നത് വരെയും നമ്മൾ ശക്തമായ പ്രതിഷേധ പ്രകടനമായി മുന്നോട്ട് പോകുമെന്നും അറിയിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിയിട്ടുള്ള ജനറൽ സെക്രട്ടറി കെ ആർ രാധാകൃഷ്ണൻ ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള, ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച്, മാന്യമായ വസ്ത്രം ധരിച്ച് സ്കൂളിൽ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ട സമരത്തിന്റെ, മഹിളാ മോർച്ചയുടെ ഈ പോരാട്ട സമരത്തിന്റെ സമാരാധ്യയായിട്ടുള്ള അധ്യക്ഷ, മഹിളാ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള രേഖ അജേന്ദ്രൻ, അതോടൊപ്പം ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന മഹിളാ മോർച്ചയുടെ നേതാക്കന്മാരായിട്ടുള്ള നമ്മുടെ ഈ നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള വിദ്യാ കരുവായം, അതുപോലെ കൊട്ടാരക്കര മണ്ഡലത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള സബിത, മറ്റ് മഹിളാ മോർച്ചയുടെ ജില്ലയുടെ നേതാക്കന്മാർ, അതുപോലെ പഞ്ചായത്തിന്റെ നേതാക്കന്മാർ, പാർട്ടിയുടെ സമാരാധനായിട്ടുള്ള മണ്ഡലത്തിന്റെ പ്രസിഡന്റ് എം ശ്രീനിവാസ് ജി, ജില്ലയുടെ സെൽ കോർഡിനേറ്ററായിട്ടുള്ള ശ്രീ രാജഗോപാൽജി, ഈ നെടുവത്തൂർ പഞ്ചായത്ത് സമിതിയുടെ president Santhosh Padmasree, general secretary Omanakuttan Pillai, അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഉപാധ്യക്ഷനാണ് കൃഷ്ണകുമാർ, പാർട്ടിയുടെ കൊട്ടാരക്കര മണ്ഡലത്തിന്റെ സമാരാധ്യനായിട്ടുള്ള മണ്ഡലത്തിന്റെ പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര, പാർട്ടിയുടെ ജില്ലാ ട്രഷററായിട്ടുള്ള അരുൺ കാടാങ്കുളം, പാർട്ടിയുടെ media cell convener Suresh G, അതോടൊപ്പം പാർട്ടിയുടെ മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പുത്തൂർ രാജേഷ് ജി അടക്കമുള്ള പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, പ്രിയമുള്ളവരെ, ഇന്നിങ്ങനൊരു സമരം ഭാരതീയ ജനതാ മഹിളാ മോർച്ചയുടെ പേരിൽ നടത്തേണ്ടി വരുന്നത്, ഈ സമരം നടത്തുന്നത് വളരെ ധാർമ്മികതയുടെ പേരിലുള്ള ഒരു സമരമാണ്. കാര്യം നമ്മുടെ നാട്ടിൽ ഇതൊരു ചുരിദാർ ഇട്ടുകൊണ്ടാണെന്ന് ബഹുഭൂരിപക്ഷമായിട്ടുള്ള ഈ മഹിളകളും ഈ സമരത്തിൽ വന്നിട്ടുള്ളത്. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഇത് കേരളത്തിൽ ഇന്ന് നടക്കുന്ന വിവേചനത്തിനെതിരെയും കേരളത്തിൽ ഇന്ന് നടക്കുന്ന ഇത്രയും അഹന്തയും അഴിമതിയും നടക്കുന്ന ഒരു നാടായിട്ട് കേരളം മാറിയിട്ടുണ്ട്. കേരളം ഒരു ഇരുണ്ട കാലത്തേക്കാണ് പോകുന്നത്. കേരളത്തെ ഒരു വലിയ ധാർഷ്ട്യത്തിന്റെ അല്ലെ അയിത്തത്തിന്റെ കാലത്തിലേക്ക് കേരളം പോകുന്നു. മലബാറിലേക്ക് ചെന്നു കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും കൂടെ വെവ്വേറെ ആഹാരം കഴിക്കുന്ന ഒരു മതഭീകരതയുടെ കാലം അവിടെ വരുന്നു. ഇനി വന്ന് ഇവിടെ നമ്മുടെ സ്കൂളിൽ ഒരു അധ്യാപിക, ഒരു അധ്യാപകര് രാവിലെ ആ വീടുകളിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് ഈ പുതിയ കാലഘട്ടത്തിൽ വീടുകളിൽ നിന്ന് ഇറങ്ങുന്നത്. ഏറ്റവും മാന്യമായ വേഷം ധരിക്കുന്ന ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ സ്കൂളിലെ പ്രഥമ അധ്യാപിക വന്ന സമയത്ത് നമ്മൾ കണ്ടൊരു ഈ സ്കൂളിലെ സെക്യൂരിറ്റി, ഈ സ്കൂളിന്റെ സെക്യൂരിറ്റി ഒരു അടയാളപ്പെടുത്തലാണ്. ഒരു ഷാപ്പിലെ സെക്യൂരിറ്റിക്കാരൻ, ജീവനക്കാരനെ പോലാണ് ഇവിടുത്തെ സെക്യൂരിറ്റി പെരുമാറിയത്. ആ സെക്യൂരിറ്റി ആ പ്രഥമ അധ്യാപികയോട് കൂടി ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അക്ഷരം പകർന്നു നൽകുന്ന, അറിവ് പകർന്നു നൽകുന്ന അധ്യാപികയെ എങ്ങനെയാണ് പെരുമാറി എന്നുള്ളത്. സെക്യൂരിറ്റി സെക്യൂരിറ്റിയുടെ ജോലിയാണ് ചെയ്യേണ്ടത്. പക്ഷെ ആ സെക്യൂരിറ്റി അങ്ങനെ ഒരു ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അദ്ദേഹത്തിന് ആ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് ഈ സ്കൂളിന്റെ മാനേജരാണ്. ആ സ്കൂളിന്റെ മാനേജറുടെ സംസ്കാരം, ഈ സ്കൂളിനൊരു പാരമ്പര്യമുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, രാഷ്ട്രീയം ഏതായാലും അംഗീകരിക്കുന്ന ഈ ചന്ദ്രശേഖരൻ നായരുടെ ബന്ധപ്പെട്ട സ്കൂളാണ് ഈ സ്കൂള്. ഈശ്വരവിലാസം സ്കൂളാണ് ഈ സ്കൂള്. എല്ലാവരെയും ചേർത്ത് പിടിക്കേണ്ട സ്കൂളാണ് ഈ സ്കൂള്. ആ സ്കൂളില് ഒരു മാനേജർ എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന അധ്യാപകരെയും വിദ്യാർത്ഥികളെയും വളരെ സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ് അദ്ദേഹത്തിന്റെ ജോലി. ആ വരുമ്പോ ആ മാനേജർ അവിടുത്തെ സെക്യൂരിറ്റിയോട് പറയുകയാണ്, ഈ അധ്യാപികയെ, പ്രഥമ അധ്യാപികയെ സ്കൂളിൽ പ്രവേശിക്കേണ്ടെന്ന് പറയുമ്പോൾ ഇത് സ്കൂളല്ലയോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്കൂൾ എങ്ങനെ നമുക്ക് തടവറയിലെല്ലാവരും പഠിക്കേണ്ടത് വളരെ സ്വാതന്ത്ര്യത്തോടെ, പുതിയ കാലഘട്ടമാണ്, ജെൻസിയുടെ കാലഘട്ടമാണ്, സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ കാലഘട്ടം, സ്നേഹത്തോടെ ഉപദേശത്തിലുപരി അവരോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട കാലത്തുള്ള വിദ്യ കൊടുക്കേണ്ട കാലമാണ്. ആ കാലത്താണ് ഈ രീതിയിലൊരു അധ്യാപികയ്ക്ക് മാനസിക ടെൻഷൻ കൊടുക്കുമ്പോൾ ആ പ്രഥമ അധ്യാപിക ആ വിദ്യാർത്ഥികളോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? അന്നേരം ഇത്രയും ക്രൂരമായ ഈ നടപടി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇത് നമ്മുടെ കേരളത്തിൽ ഉടനീളം നടക്കുന്നതാണ്. കേരളത്തിൽ വളരെ വലിയ വിവേചനം. ഇവിടെ നമ്മൾ ചിന്തിക്കണം, ഇവിടെ KN Balagopal എന്ന് പറഞ്ഞ ധനകാര്യ വകുപ്പ് മന്ത്രിയുണ്ട്. വലിയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും വലിയ വികസനത്തെക്കുറിച്ചും ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്. KN ബാലഗോപാലിന്റെ കാര്യം നിങ്ങൾക്ക് അറിയണം. കഴിഞ്ഞ 4.5 വർഷക്കാലം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാം വികസനം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു ബഡ്ജറ്റിൽ പ്രഖ്യാപനവും നടത്തി. ജലരേഖയായ ഒരു ബഡ്ജറ്റ്, സ്വപ്നത്തിലുള്ള ബഡ്ജറ്റ് കൊണ്ടുവന്നു. ആ ബഡ്ജറ്റിൽ അദ്ദേഹം കൊണ്ടുവന്ന വികസനമെല്ലാം പാഴ്വേലയാണ്. ആ ഇവിടുത്തെ MLA ആയിട്ടുള്ള ഈ പിന്നെ ബാലഗോപാൽ ഏതെങ്കിലും ഒരു പ്രാവശ്യം ഈ പ്രഥമാധ്യാപികയെ വിളിക്കുകയോ അല്ലെങ്കിൽ സ്കൂളിലെ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? അതിനെ അദ്ദേഹം ഒളിച്ചു കളിക്കുകയാണ്. അതിന് ഇവർക്ക് ചില സ്ഥലങ്ങളിൽ മാത്രമാണ് സ്വാതന്ത്ര്യം പറയാനുള്ളത്, ചില സ്ഥലത്ത് മാത്രമാണ് വികസനം പറയാനുള്ളത്. കേരളത്തെയും പ്രത്യേകിച്ച് ഈ കൊട്ടാരക്കരയിലും ഇത്രമാത്രം വികസനമില്ലായ്മയുടെയും അതുപോലെ അഴിമതിയുടെയും ഒരു കാലമില്ല. ഇപ്പം കുറേ വികസന പദ്ധതികളെല്ലാം ഇങ്ങനെ പേപ്പറിൽ മാത്രം വന്നു. അതിന് ഇതിനൊരു മാറ്റം ഉണ്ടാവണം. അതുകൊണ്ട് ഞങ്ങൾ ഈ പറയുന്നത്, ഇവിടെ കളക്ടർ, സ്കൂളിന്റെയൊക്കെ ചാർജ് വഹിക്കുന്നത് ജില്ലാ കളക്ടറാണ്. ഈ ജില്ലാ കളക്ടർ അടിയന്തരമായിട്ട് ഈ സ്കൂളിൽ വരികയും ഈ സ്കൂളിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ സ്കൂളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപാട് മാനസിക പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളെക്കുറിച്ച് കളക്ടർ കേൾക്കുകയും അവർക്ക് വേണ്ടുന്ന മാനസികമായിട്ടുള്ള അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വളരെ വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ടിങ് നമ്മുടെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അടിയന്തരമായിട്ട്, ജില്ലയുടെ ജില്ലാ കളക്ടർ അടിയന്തരമായിട്ട് ഈ സ്കൂള് സന്ദർശിച്ചിട്ട് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ആ ശക്തമായ സമരവുമായിട്ട് മഹിളാ മോർച്ച മുന്നോട്ട് പോകും. ഇതൊരു സൂചനാ സമരമാണ്. വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയം എന്ന് പറഞ്ഞാൽ ദേവാലയത്തിന് തുല്യമാണ്. അതിനുകൊണ്ട് അത്രയും ശാന്തവും അത്രയും വളരെ സമന്വയത്തോടും കൂടിയാണ് നമ്മൾ ഈ സമരം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ സമരം ഒരു സൂചനയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടിയന്തര നടപടിയെടുക്കാൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അടിയന്തരമായി ഇടപെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരപരിപാടി, ഐതിഹാസികമായി ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം.
ഈ 2012 ഈ മാനേജ്മെന്റിനെതിരെ പിന്നെ സിന്ധു ടീച്ചർ പരാതി കൊടുത്തിരുന്നു BDP ഉദ്യോഗസ്ഥർക്കടക്കം. ഇപ്പോൾ രണ്ടാം ഘട്ടമാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകുന്നത്. എന്താണ് പറയാനുള്ളത്?
അല്ല, തീർച്ചയായിട്ടും ഈ ഇവിടുത്തെ മാനേജ്മെന്റും അധ്യാപികയും ആയിട്ടുള്ള വിഷയം ഉണ്ടാവാം. ആ അധ്യാപികയും മാനേജ്മെന്റുമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് അത് കൃത്യമായിട്ട് ആ വിഷയത്തിന്റെ ഫലമാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ കാരണത്തിൽ ബലിയാടാവുന്ന ഇവിടുത്തെ വിദ്യാർത്ഥികളായിരിക്കും. അതുകൊണ്ട് അതുപോലെ ഓരോ ജീവനും നഷ്ടം. ഇപ്പം തന്നെ ഒരു സ്കൂളിൽ ഇന്ന് ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കും മറ്റുള്ളവർക്കും എല്ലാം മാനസിക പ്രയാസമുള്ള കാലമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഈ അധ്യാപികയും അതുപോലെ മാനേജരുമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട കളക്ടർ തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. അത് വളരെ അത്യാവശ്യമാണ്. കളക്ടർ ഈ വിഷയത്തിൽ ഇടപെട്ട് നടപടിയെടുക്കണം. കളക്ടർ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടണം. ഈ MLAക്ക് എന്താണ്, ഈ മന്ത്രിക്ക് എന്താണ് ജോലി എന്നുള്ളതും കൂടി ചിന്തിക്കണം. അടിയന്തരമായി ഇത്രയും പ്രധാനപ്പെട്ട ഈ ചന്ദ്രശേഖരൻ നായരുമായി ബന്ധപ്പെട്ട അങ്ങനെ പാരമ്പര്യമുള്ള ഈ സ്കൂളിൽ നടക്കുന്ന ഈ മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന, മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച് കളക്ടർ അന്വേഷിച്ച് നടപടിയെടുക്കണം. അത് വളരെ അത്യാവശ്യമാണ്.
ടീച്ചർ കൊടുത്തിട്ടുള്ള മൊഴിയിൽ പോലും FIR-ൽ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ അല്ല വന്നിട്ടുള്ളത് എന്നുള്ള ഒരു ആരോപണം.
അല്ല, അത് പോലീസ് അല്ല, ടീച്ചർ പറയുന്നുണ്ട് പോലീസിന്റെ ഭാഗത്ത് പോലീസ് വേർതിരിവാണ് കാണിച്ചെങ്കിൽ പോലീസ്, കൊട്ടാരക്കരയിലെ പോലീസ് എടുക്കേണ്ട നടപടി നീതിയുക്തമായ നടപടിയാണ് എടുക്കേണ്ടത്. മൊഴി കൊടുത്താൽ ആ ടീച്ചർ കൊടുക്കുന്ന മൊഴി വായിച്ച് കേൾപ്പിച്ച് വേണം അതിനെ ഒപ്പിടാൻ. ആ വിഷയത്തെക്കുറിച്ച് ശക്തമായിട്ട് അങ്ങനെ പോലീസിന്റെ ഭാഗത്ത് ഈ മാനേജ്മെന്റിനെ സഹായിക്കുന്ന എന്തെങ്കിലും നടപടി ഉണ്ടെങ്കിൽ അതും കളക്ടറുടെ ഭാഗത്തുനിന്നും അതുപോലെ ഉന്നത പോലീസ് DGP അടക്കമുള്ളവർ അന്വേഷിക്കണം, SP സഹിതം അന്വേഷിക്കണം വിഷയം.
എന്ത് തന്നെയായാലും മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നൂറുകണക്കിന് പ്രവർത്തകരാണ് ഇപ്പോൾ മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ളത്. സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് മഹിളാ മോർച്ച ഇത്തരത്തിലുള്ളൊരു സംഭവത്തെ ഏറ്റെടുക്കുന്നത് എന്നുള്ളതാണ് പ്രവർത്തകരടക്കം നമ്മളോടൊപ്പം ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ നെടുവത്തൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായ വിദ്യാ കരുവായത്തിൽ.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ രേഖ അജേന്ദ്രൻ, ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ സീമ ശാന്തിലാൽ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിയ നമ്മുടെ ബഹുമാന്യനായ KR Radhakrishnan ചേട്ടൻ, മണ്ഡലം പ്രസിഡന്റ് ശ്രീനിവാസൻ ചേട്ടൻ, ജില്ലാ സെൽ കോർഡിനേറ്റർ രാജഗോപാലേട്ടൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി പുത്തൂർ രാജേഷ് ചേട്ടൻ, പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബഹുമാന്യനായ സന്തോഷ് പത്മശ്രീ അവർ, ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻപിള്ള ചേട്ടൻ, ബാക്കി എല്ലാവരും ഏറെ ബഹുമാന്യരെ. നമുക്ക് ഈ സ്കൂളിന്റെ നടത്തിപ്പിനെ കുറിച്ചോ സ്കൂളിന്റെ വിദ്യാഭ്യാസ കാര്യങ്ങളെക്കുറിച്ചോ അങ്ങനെയൊന്നും പരാതിയില്ല. കാരണം നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു സ്കൂളാണ്. അത്യാവശ്യം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും എന്താ അടിസ്ഥാന സൗകര്യങ്ങളുടെ പോലായാലും ഒക്കെ നന്നായി.